Abin varkey, ഇവിടെ അസമാണ്, അവിടെ ഹിമന്ത ബിശ്വ ശർമ്മയാണ്. ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് കോൺഗ്രസിനോട് രാഷ്ട്രീയ വിരോധം എന്നതിനപ്പുറം ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് Rahul gandhi യോട് ഒരു വ്യക്തിവിരോധം കൂടിയുണ്ട്, വല്ലാത്തൊരു വ്യക്തിവിരോധം. അതിന് കാരണങ്ങൾ ഒരുപാടുണ്ട്, അതിന് കോൺഗ്രസിന്റെ കയ്യിലിപ്പും കാരണമാകുന്നുണ്ട്. അപ്പോൾ ഈ അസമിലെ ഈ പ്രശ്നങ്ങൾ കാരണം ഹിമന്ത ബിശ്വയുടെ ഒരു വ്യക്തിവിദ്വേഷത്തിന്റെ ചുരുക്ക് തീർക്കലായി കാണണോ, അതോ ആ യാത്ര BJP ഏതെങ്കിലും തരത്തിൽ അസ്വസ്ഥമാക്കുന്നു എന്ന് കാണണോ അബിൻ?
അല്ല, ഇത് ഹാഷ്മി, ഹിമന്ത ബിശ്വ ശർമ്മയുടെ വ്യക്തിവിരോധത്തിനും അപ്പുറം BJPയുടെ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമായിട്ടാണ് ആസാമിലെ BJP മുഖ്യമന്ത്രി പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് വ്യക്തിവിരോധം തീർക്കാനാണെങ്കിൽ ഇത് BJPയുടെ ദേശീയ നേതൃത്വം തന്നെ ഇത്ര വലിയ വിഷയം ആസാമിൽ നടക്കുമ്പോൾ Rahul gandhi ക്ക് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ മൈലേജ് ഈ തടയലിലൂടെ ലഭിക്കുമ്പോൾ സ്വാഭാവികമായും BJPയുടെ ലീഡർഷിപ്പ് ഇടപെടേണ്ടതല്ലേ? പക്ഷെ ഇടപെടുന്നില്ല എന്ന് പറയുമ്പോൾ അവരുടെ കൃത്യമായ മെസ്സേജിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലെങ്കിൽ തന്നെ ഹാഷ്മി, ഇവിടെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും രാമരാജ്യം, ആ രാമരാജ്യത്തിൽ അവർ പറയാതെ ഹിമന്ത ബിശ്വ ശർമ്മ പ്രവർത്തിക്കുമെന്നൊക്കെ വിശ്വസിക്കാൻ പാകത്തിന് മണ്ടന്മാരല്ലല്ലോ ഞാനും ഹാഷ്മി ഇന്ത്യ മഹാരാജ്യത്തെ പൊതുസമൂഹവും. ഇപ്പോൾ ഹാഷ്മി ഇവിടെ പറഞ്ഞതുപോലെ തന്നെ എത്ര പ്രാവശ്യമാണ് ഒരു രാഷ്ട്രീയ യാത്ര ഇവിടെ അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്നത്? നമ്മൾ എത്രയോ രാഷ്ട്രീയ യാത്രകൾ കണ്ടിട്ടുണ്ട്. അത് BJP നടത്തിയിട്ടുണ്ട്, CPM നടത്തിയിട്ടുണ്ട്, കോൺഗ്രസ് നടത്തിയിട്ടുണ്ട്. രാഷ്ട്രീയ യാത്രകളെ ആരെങ്കിലും തടഞ്ഞ ചരിത്രം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? ആ ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ടാണ് ഇവിടെ ജോർഗഡ് മുതൽ താങ്കൾ ഇവിടെ വിശേഷിപ്പിച്ചു. ജോർഗഡിൽ റൂട്ട് മാറ്റിക്കൊടുക്കാൻ പറഞ്ഞു. ജനങ്ങളില്ലാത്ത ഒരു ബൈപ്പാസ് റൂട്ടിലൂടെ പോകാനാണ് അവിടുത്തെ പോലീസ് നിർദ്ദേശമുണ്ടായത്. അതിനെ മറികടന്നുകൊണ്ട് പോകുമ്പോൾ Rahul gandhi യുടെ പേഴ്സണൽ സ്റ്റാഫിലെ ശ്രീ KY Baiju അടക്കമുള്ളവർക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തു. അതിനുശേഷം അവിടെ വഴിയരികിൽ ഇത്ര ആയിരക്കണക്കിന് ജനങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ യാത്രയ്ക്ക് പോകുമ്പോൾ ആ യാത്ര പോകുന്ന വഴിയരികിൽ വലിയ ആംപ്ലിഫൈ ചെയ്ത സ്പീക്കറുകളുമായിട്ട് ഗോബാക്ക് Rahul gandhi എന്ന് പറഞ്ഞുകൊണ്ട്, ജയ് നരേന്ദ്രമോദി എന്ന് പറഞ്ഞുകൊണ്ട് BJPയുടെ പ്രവർത്തകർ ഇറങ്ങി നിന്ന് അലങ്കോലപ്പെടുത്താൻ ശ്രമിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ PCC പ്രസിഡന്റിനെ വരെ ആക്രമിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടു. ജയറാം രമേശിനെ പോലെ ഇന്ത്യയിലെ ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാവിന്റെ വാഹനം ആക്രമിക്കുന്ന ചിത്രങ്ങൾ നമ്മൾ കണ്ടു. അപ്പോഴാണ് Rahul gandhi തന്നെ ഇടപെടുന്ന സ്ഥിതിവിശേഷം നിങ്ങൾ അടക്കമുള്ളവർ കണ്ടത്. ഇന്നലെ ഭട്ടദ്രവയിൽ ശ്രീമന്ത് ശങ്കർദേവയുടെ സത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ഒരു സന്ദർശനം നടത്താൻ മുൻകൂട്ടി മേടിച്ച അനുമതി പത്രത്തിന്റെ അടിസ്ഥാനത്തിൽ രാവിലെ സന്ദർശനം നടത്താൻ പോകുമ്പോൾ 17 കിലോമീറ്റർ അപ്പുറം ഈ BJPയുടെ പോലീസ് തടയുന്ന ചിത്രം നമ്മൾ കണ്ടു. എന്തിനാണ് തടഞ്ഞത് എന്നതിന്റെ ഒരു ഉത്തരം പോലും പറയാൻ പറ്റാത്ത ആസാമിലെ പോലീസിനെ നമ്മൾ കണ്ടു.
അല്ല അബിൻ, ഇന്നലെ അവിടെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ദിവസമാണ്, അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുന്ന ദിവസമാണ്.
ഭട്ടദ്രവ ക്ഷേത്ര കമ്മിറ്റി കൂടുന്നതിന് മുമ്പ്
അപ്പോൾ രാജ്യത്ത് മറ്റൊരു വാർത്തയും മുന്നിൽ വരരുത് എന്ന് ആഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. കാര്യം രാജ്യത്തിന്റെ സകല ശ്രദ്ധയും അങ്ങോട്ടേക്ക് പോകണം, അവധി അടക്കം പ്രഖ്യാപിച്ച് അങ്ങോട്ടേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ദിവസം ഇപ്പോൾ Rahul gandhi അവിടെ ഒന്ന് ചോദിക്കുകയാണ്, ബാക്കി എല്ലാവർക്കും ക്ഷേത്രത്തിൽ പോകാമെങ്കിൽ എന്നെ എന്തിനു തടയുന്നു എന്ന ശബ്ദം രാജ്യത്ത് പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനൊപ്പം തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ മറ്റൊരു ഇവന്റിലേക്ക് കൂടി ശ്രദ്ധ പോകണം എന്ന് ആഗ്രഹിക്കുന്നത് BJPയുടെ താല്പര്യമാണോ ഹിമന്തയുടെ താല്പര്യമാണോ അബിൻ?
അത് തന്നെയാണ്. അല്ല, ഇത് ഹിമന്തയുടെ താല്പര്യമല്ല, BJP. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കുക ഹാഷ്മി, അവിടെ അയോധ്യയിൽ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നരേന്ദ്രമോദി നടത്തുന്ന പ്രസംഗത്തിനൊപ്പം തന്നെ Rahul gandhi ബട്ടദ്രവയിൽ ഒരു സന്ദർശനം നടത്തുന്ന ചിത്രം വന്നാൽ ആ ചിത്രത്തിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. ആ അർത്ഥതലങ്ങളിലേക്ക് Rahul gandhi യെ കൊണ്ടുപോകാൻ BJP ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് ദേശീയ നേതൃത്വത്തിന്റെ കൃത്യമായ നിർദ്ദേശപ്രകാരമാണ് ഹിമന്ത ബിശ്വ ശർമ്മ അസമിൽ അവിടെ ഇടപെടുന്നത്. ഇപ്പൊ ഇന്നത്തെ സംഭവം ഹാഷ്മി അതൊരു ഉദാഹരണം എടുത്തു. ഗുവാഹട്ടിയിൽ ഇന്ന് മേഘാലയയിൽ നിന്ന് ആരംഭിച്ച് University of Science and Technology മേഘാലയയിലെ വിദ്യാർത്ഥികളുമായി സംവദിക്കുക എന്ന കാലേക്കൂട്ടി നിശ്ചയിച്ച പരിപാടിയായിരുന്നു Rahul gandhiക്കുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ യൂണിവേഴ്സിറ്റി എല്ലാവിധ അനുമതിയും കൊടുത്തിരുന്നു. പക്ഷെ ഇന്നലെ പൊടുന്നനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെയും സംസ്ഥാന മുഖ്യമന്ത്രിയുടെ ഇടപെടലിന്റെ പ്രകാരം ആ യൂണിവേഴ്സിറ്റി ആ അനുമതി നിഷേധിക്കുകയാണ്. അവിടെ ഒരു ഹോട്ടലിൽ Rahul gandhi കുട്ടികളെ, അവിടുത്തെ വിദ്യാർത്ഥികളെ ഒരു സംവദിക്കാൻ വിളിച്ചപ്പോ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ ആ ഹോട്ടലിലേക്ക് വന്നു. ഈ യാത്ര കടന്നു പോകേണ്ടിയിരുന്നത് നമ്മൾ പ്രപ്പോസ് ചെയ്ത ഈ കോളേജിന്റെ മുമ്പിലൂടെയായിരുന്നു. അവിടെയാണ് ഹാഷ്മി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കോളേജിന്റെ മുമ്പിലൂടെ യാത്ര പോയപ്പോ ഈ യൂണിവേഴ്സിറ്റി അത് അനുവദിക്കാത്തതിൽ പ്രതിഷേധമുയർത്തിക്കൊണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ Rahul gandhi യെ കാണാൻ ആ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ തടിച്ചുകൂടി. അവരെ Rahul gandhi ആ ബസ്സിന്റെ മുമ്പിൽ നിന്ന് മുകളിൽ നിന്ന് അഭിവാദ്യം ചെയ്തു. ഇതോടെ കണ്ടപ്പോഴേക്കും BJPയുടെ സകലവിധ ക്ഷമയും നശിച്ച് ഗുവാഹട്ടി നഗരത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല, ഷെഡ്യൂൾ ചെയ്ത ഒരു യാത്ര ഗുവാഹട്ടി നഗരത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് IPS ഉദ്യോഗസ്ഥൻ Rahul gandhiയുടെ വണ്ടിയുടെ അടിയിൽ കിടക്കുന്ന, അങ്ങനെയാണ് വാർത്ത. IPS ഉദ്യോഗസ്ഥൻ Rahul gandhiയുടെ വണ്ടി തടയാൻ വേണ്ടി വണ്ടിയുടെ മുമ്പിൽ കിടക്കുന്നു, ബാരിക്കേഡ് വെച്ച് തടയുന്നു. അപ്പോ ഇതാണ്, ഇതിൽ നിന്ന് എന്താണ് വ്യക്തമാകുന്നത്? Rahul gandhi മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം, ഭാരത് ജോഡോ ന്യായ യാത്രയുടെ രാഷ്ട്രീയം, അതിന്റെ മുദ്രാവാക്യം ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുക എന്ന കഴിഞ്ഞ മുദ്രാവാക്യത്തിനും അപ്പുറം ഇവിടെ അയോധ്യയുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഉന്നയിച്ച രാഷ്ട്രീയമാണ് അതിനകത്തുള്ളത് എന്നതുൾപ്പെടെ, അൺഎംപ്ലോയ്മെന്റ് ഉൾപ്പെടെ Rahul gandhi മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം ഇവിടെ ചർച്ച ചെയ്യരുത്. അദ്ദേഹത്തിനെ ഏതൊക്കെ രീതിയിൽ അലങ്കോലപ്പെടുത്താമോ, ഈ യാത്ര എങ്ങനെയൊക്കെ ആസാമും കടന്ന് മഹാരാഷ്ട്രയിൽ എത്താതിരിക്കാമോ, അതിനുള്ള എല്ലാ വഴികളുമാണ് BJP ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി അബിൻ, ശരി അബിൻ, ഞാനെത്താം.
ഇതേതെങ്കിലും ആസാമിലെ ഒരു ഡൂക്കിലി മുഖ്യമന്ത്രി മാത്രമല്ല, കേന്ദ്ര നേതൃത്വമാണ് ഇതിന് മുൻപന്തിയിൽ നിൽക്കുന്നത്.
ഓക്കെ.
അവരുടെ പ്ലാനും പദ്ധതിയുമാണ്.